ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്ത് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പം ഇന്നേ സൺഡേ കൊണ്ട് ഞാൻ ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. അപ്പം അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ഒരു സ്ഥലം വരെ പോകണമെന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ഇക്കാക്കൊരു സ്ഥലത്ത് പോകണമെന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും കൂടി കയറിപ്പോയി. കാര്യം എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ എന്നോർത്ത് ഞങ്ങൾ പിന്നാലെ കയറിപ്പോയി കേട്ടോ. അങ്ങനെ ആദ്യമൊക്കെ കടയിലൊക്കെ കട കടയിൽ പോയി കടയിൽ പോയപ്പം അവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. പോകുന്ന ടൈമിൽ കുട്ടികൾക്ക് ഐസ്ക്രീമും പിന്നെ അതുപോലെ തന്നെ ബിസ്ക്കറ്റും അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞാൽ ഇക്കാക്ക് ആവശ്യത്തിന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴിയിലാണ് ഗൈസ് ദേ ഇവിടെ പാലം പണി നടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് കിടക്കാൻ വയ്യ. അപ്പോൾ പിന്നെന്താ കാര്യം, തിരിച്ചു പോവുക, അതന്നെ നടക്കുകയുള്ളൂ, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല അവിടെ. അപ്പോൾ പിന്നെന്താ, ഇവിടെ പണ്ടൊക്കെ ഇങ്ങനെ എപ്പോഴും ആ പാലം മുങ്ങിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു കേട്ടോ മഴക്കാലം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതിപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾക്കിനി ആലത്തൂർ പോകാമെന്ന് വിചാരിച്ച് ആലത്തൂർ പോകാം കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പച്ചക്കറിയും മറ്റുമൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ആലത്തൂരിലോട്ട് പോവാം കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് ഞാൻ ത്രെഡ് ചെയ്യണമെന്ന് വെച്ച് ത്രെഡൊക്കെ ചെയ്തിട്ട് വന്നു. ത്രെഡ് ചെയ്തിട്ട് വന്ന ശേഷം ഞാനിതേ പച്ചക്കറിയൊക്കെ വാങ്ങിക്കണം കേട്ടോ. അധികമൊന്നും ഞാൻ പച്ചക്കറി വാങ്ങിക്കാറില്ല, സാധാരണയായിട്ട് കുറച്ചേ വാങ്ങിക്കലുള്ളൂ കേട്ടോ. കഴിഞ്ഞാൽ വേറെ വാങ്ങിക്കാലോ എന്ന് കരുതും. ഒരുപാടായി കഴിഞ്ഞാൽ അത് എനിക്ക് കേട് വന്നു പോകും. അതുകൊണ്ട് ഞാനത് കുറച്ച് കുറച്ച് തന്നെ വാങ്ങിക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പയറും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴാണ് ഗൈസ് ഇത് ഈ ഒരു കാഴ്ച കാണുന്നത്. എന്താ അറിയോ, ഫുൾ ഞാവളും പഴവും കുട്ടികൾ പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ അവിടെ. അത് എന്താ പറയുക, ഇനി സൺഡേ ആയതുകൊണ്ട് അവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ കുറവാണ്, അതുപോലെ തന്നെ തിരക്കുമില്ല, കുട്ടികൾ ക്ലാസ്സും ഇല്ല. അതുകൊണ്ട് അതെല്ലാം പ്രമാണിച്ചിട്ടാണ് അവരത് അവിടെ പറിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങളിനി വീട്ടിലോട്ട് പോകുന്ന വഴിയാണിത്. എന്ത് രസമാണ് ഞങ്ങളുടെ നാട് കാണാനല്ലേ. അങ്ങനെ ഞങ്ങളിതേ പോവുകയാണ് ഗൈസ്. ഇവിടെ എന്ന് വെച്ചാൽ എന്താ പറയുക, അധികം എന്താണ് വിശാലമൊന്നുമില്ല കേട്ടോ റോഡ്. അതായത് ചെറിയ രണ്ട് വണ്ടി വന്നാൽ ഭയങ്കര പ്രയാസമാണ് അങ്ങോട്ട് കടക്കാനായിട്ട്. പക്ഷേ ഇവിടുത്തെ അടിപൊളി സീനറിയാണ്. ഇവിടെ വന്ന് നിൽക്കാണ്ടല്ലോ ഒരു വേറൊരു വൈബാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വൈകുന്നേരങ്ങളൊക്കെ ഞങ്ങൾ വല്ലപ്പോഴൊക്കെ ഇവിടെ വന്ന് നിൽക്കലുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്നില്ലേ, ഇതാണ് വീഴുമല എന്ന് പറയുന്നത്. പക്ഷേ ഞങ്ങൾ അങ്ങോട്ട് അടുത്തോട്ടൊന്നും പോയില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് കണ്ടിട്ട് അങ്ങനെ അതിലൂടെ പോയപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ നേരെ ആലത്തൂർ പോവാന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് വേണം ഇനിയിപ്പോൾ ചായ കുടിക്കാൻ ചായ കുടിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ പോണ ഗൈസ്. അങ്ങനെ ദേ ചായക്കടയ്ക്ക് എത്തി. അപ്പം അൽഹാൻ എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ അവനിക്കൊന്നും വേണ്ട പറഞ്ഞു കേട്ടോ. അവനിക്ക് ആ ഫോൺ മാത്രം മതി പറഞ്ഞു. അപ്പം അങ്ങനെ അവൻ അതും ഫോണും പിടിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ അവസാനം ഞാനും ഇക്കയൊക്കെ ഇതെല്ലാം കഴിച്ച് കഴിയുമ്പോഴേക്കും അൽഹാനൊരു പുതിയ എനിക്ക് വേണമെന്ന്. അപ്പം അങ്ങനെ അവനക്കും വാങ്ങിക്കൊടുത്തു കേട്ടോ. പിന്നെ ഈ ചമ്മന്തി ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ് അവിടുത്തെ ചമ്മന്തി കഴിക്കാനായിട്ടോ. അങ്ങനെ അപ്പോഴേക്കും അവർക്കൊരു കാർഡ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരാൾ രണ്ടാൾക്കും ഓരോരോ കാർഡ് വാങ്ങിക്കൊടുത്തു കേട്ടോ. അങ്ങനെയൊക്കെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനിയിപ്പോൾ വീട്ടിലോട്ട് തിരിച്ചു പോകണം ഗൈസ്. ഇന്നേക്കിപ്പോൾ ഇത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ വീടെത്തിയിട്ടുണ്ട്. വീടെത്തിയപ്പോൾ ദേ ഇവിടെ അൽഹാനുണ്ടല്ലോ, ഇവിടെ അവൻ്റെ കാർഡ് കൊണ്ടുവന്ന് കളിക്കുകയാണ് കേട്ടോ. അത് എങ്ങനെയാണ് എന്താണെന്നൊക്കെ നോക്കിയിട്ട് ഒപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം അൽഹാൻ. അതിൻ്റെ ഇടയിലാണ് ഞാൻ എൻ്റെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. രാത്രി ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതേ ദോശ ഉണ്ടാക്കുക, ചട്നി ചമ്മന്തിയും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അതെല്ലാം റെഡിയാക്കി. ഇതേ ചായ പിന്നെ മസ്റ്റാണ്, ചായ ഇല്ലാണ്ട് രാത്രി ഫുഡില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ബൈ.